പാലക്കാട് എലപ്പുള്ളി വൻകിട മദ്യനിർമ്മാണ ശാല വിവാദം നിയമസഭയിൽ അഴിമതി ആരോപണമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം. ഇതിന് മുന്നോടിയായി രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് കത്ത് നൽകി. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെതിരെയാണ് ആരോപണം ഉന്നയിക്കുക.
ഇന്ന് അതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അസംബ്ലിയിൽ എന്റെ പ്രസംഗത്തിൽ ഉന്നയിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ അന്നേരം, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നു.
വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചെയ്യുന്നു. ശ്രീജിത്ത്, അഴിമതി ആരോപണം സ്പീക്കർക്ക് എഴുതി നൽകി ഉന്നയിക്കുന്നതിലൂടെ ഈ പറയുന്ന ആരോപണം കുറച്ചുകൂടി ഷാർപ്പാക്കുകയും കുറച്ചുകൂടി ശക്തമാക്കുകയും ചെയ്യുകയാണ് പ്രതിപക്ഷം.
ഹാഷ്മി, പാലക്കാട് എലപ്പുള്ളിയിൽ വൻകിട മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ അഴിമതിയുണ്ടെന്ന് മന്ത്രിസഭാ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമാണ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുകളും വെളിപ്പെടുത്തലുകളുമായി രംഗത്തുള്ളത്. എന്തായാലും പ്രതിപക്ഷത്തെ തീരുമാനപ്രകാരമാണ് ഇക്കാര്യത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെതിരെ അഴിമതി ആരോപണം നിയമസഭാ തലത്തിൽ ഉന്നയിക്കാൻ UDF തയ്യാറെടുക്കുന്നത്, പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സ്പീക്കർക്ക് അഴിമതി ആരോപണം എഴുതി നൽകി ഇപ്പോൾ ഉന്നയിക്കാൻ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. സാധാരണ നിയമസഭയിൽ രണ്ട് തരത്തിൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഒന്ന്, പ്രസംഗത്തിനിടയിൽ അഴിമതി ആക്ഷേപിച്ച് പോകാം. എന്നാൽ മറ്റൊന്ന് സ്പീക്കർക്ക് എഴുതി നൽകി ഉന്നയിക്കുന്ന രീതിയാണ്. ഇത് കുറച്ചുകൂടി ഗൗരവമുള്ള ആരോപണത്തിൻ്റെ ഗൗരവമുള്ള സ്വഭാവത്തിന് ഗുണകരമായി മാറും. അതുകൊണ്ടാണ് സ്പീക്കർക്ക് എഴുതി നൽകിയുള്ള ആരോപണമായി ഇതിനെ പ്രതിപക്ഷം കൊണ്ടുവരുന്നത്. ശൂന്യവേളയിൽ അടിയന്തര പ്രമേയ നോട്ടീസായി ഈ അഴിമതി ആരോപണം ഉന്നയിക്കാത്തതിന് കാരണം, അഴിമതി ആരോപണം ശൂന്യവേളയിൽ അടിയന്തര പ്രമേയ നോട്ടീസിനായി നൽകിയാൽ അത് സ്പീക്കർ നിരാകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശൂന്യവേളയിൽ ഈ വിഷയം ഉന്നയിക്കാതെ നന്ദിപ്രമേയ ചർച്ചയിൽ അഴിമതി ആരോപണമായി തന്നെ പ്രതിപക്ഷം ഇത് കൊണ്ടുവരുന്നത്. എന്തായാലും ഈ നന്ദിപ്രമേയ ചർച്ചയിൽ ഇന്നത്തെ ആദ്യ പ്രസംഗം ഭരണപക്ഷത്തിൻ്റെതാണ്. രണ്ടാമത്തെ പ്രസംഗമാണ് രമേശ് ചെന്നിത്തല. അപ്പോൾ ഏതാണ്ട് 12, 12:30-ഓടുകൂടി പ്രതിപക്ഷത്തിന്റെ ഇക്കാര്യത്തിൽ അഴിമതി ആരോപണം അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ആർ ശ്രീജിത്താണ്. നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ് ബ്രൂവറി പ്രതിപക്ഷം. മന്ത്രി എം ബി രാജേഷിനെതിരെയാണ് അഴിമതി ആരോപണം സഭയിൽ ഉന്നയിക്കുക. അപ്പോൾ കുറച്ചുകൂടി ശക്തമാക്കുന്നു ആരോപണം പ്രതിപക്ഷം.